നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു പന്ത്രണ്ട് രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ് അത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. പതിനൊന്നാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും പതിനൊന്നാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും, നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ അൻപത്തൊന്ന് ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള അൻപത്തൊന്ന് ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ ടി വി, ഫ്രിഡ്ജ് ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചിത്രനക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന് ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് ചൊവ്വയും കേതുവും യോഗകാരകന്മായി നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും പ്രായണ വളരെ ആനുകൂല്യം പറഞ്ഞൊരു ഭാവമാണ്. ഇവിടെ തുലാം രാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവം യാത്ര, വിവാഹ വിഷയമൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. അപ്രകാരം തന്നെ കുടുംബം, തൻ്റെ ധനപരമായ വിഷയവും ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. അതിനാൽ ചൊവ്വ പതിനൊന്നിൽ നിൽക്കുമ്പോൾ അത് പ്രായണ ശുഭഫലത്തെ പ്രദാനം ചെയ്യും. പക്ഷേ പതിനൊന്നിലെ ചൊവ്വ പലപ്പോഴും സന്താനങ്ങളെയും ഭാര്യയെയും ഒക്കെ അനാവശ്യമായി പീഡിപ്പിക്കുക, അവരെ മുൾമുനയിൽ നിർത്തുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. കുജപീഡേത് ലാഭകഃ അപത്യശത്രുൻ. പതിനൊന്നിൽ ചൊവ്വ വരുമ്പോൾ തൻ്റെ അപത്യം സന്താനങ്ങളെയും ശത്രുക്കളെയും ബുദ്ധിമുട്ടിപ്പിക്കും വളരെയധികം.
കാരണം അഞ്ചാം ഭാവത്തിലേക്കാണ് മാരകസ്ഥാനാധിപനായ ചൊവ്വ നോക്കുന്നത്. അതിനാൽ സന്താന വിഷയത്തിലേക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും. ഭവേ സന്മുഖോ ദുർമുഖോപി പ്രതാപാൽ, തൻ്റെ പ്രതാപം കൊണ്ട് പലപ്പോഴും ദുർമുഖനായ വ്യക്തി നല്ല മുഖത്തോടുകൂടി സൊസൈറ്റിക്ക് മുമ്പിൽ തൻ്റെ പാപകർമ്മങ്ങൾ പാപരതിയൊക്കെ മറച്ചു വെച്ച് പ്രസൻറ്റ് ചെയ്യുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ക്രൂരനായ ഭരണാധികാരികൾക്ക് പോലും, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് പോലും, അല്ലെങ്കിൽ സമ്പന്നന് പോലും പലപ്പോഴും തൻ്റെ വ്യക്തിത്വത്തെ സമൂഹത്തിന് മുന്നിൽ എന്ത് ചെയ്യാം, നന്നായി പ്രകടിപ്പിക്കാം. ആ പ്രകടിപ്പിക്കലിനുള്ള ഒരവസരമുണ്ടാക്കും ഈ അൻപത്തൊന്ന് ദിവസക്കാലം. ധനം വർദ്ധതേ ഗോധനേർ വാഹനേർവ, ധാന്യങ്ങളെക്കൊണ്ടും നാൽക്കാലികളെ കൊണ്ടും തന്നെ ധനം വർദ്ധിക്കുന്നു. ചൊവ്വ കാർഷിക ഗ്രഹമാകുന്നു. അത് സിംഹരാശിയിൽ നിൽക്കുന്ന ചൊവ്വയാകിയ അത് പലപ്പോഴും ഉയർന്ന പ്രദേശത്തുള്ള ഭൂമിയിൽ ധാരാളം ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പലപ്പോഴും ലൈസൻസ് വാങ്ങി മരം മുറിക്കുക, പടുമരങ്ങളൊക്കെ മുറിക്കുവാനുള്ള അവസരം ലഭിക്കും വലിയ വലിയ കൃഷിത്തോട്ടങ്ങളിൽ. ഇതിനൊക്കെ ചൊവ്വ സഹായകരമാകും. സകൃത് ശൂന്യത അർത്ഥേജ പൈശൂന്യഭാവ, പലപ്പോഴും തൻ്റെ പിശുനത, മറ്റുള്ളവരുടെ ദുഷിക്കുന്ന സ്വഭാവം, അത് തനിക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. കാരണം വാക്പതിയാണ് പതിനൊന്നിൽ നിൽക്കുന്നത്. വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ ദുഷിക്കുക, ഇതൊക്കെ ഒരു ശീലമാക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. തങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും നശിച്ചു പോകും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ചരരാശിക്ക് പതിനൊന്നാം ഭാവം ബാധാസ്ഥാനമാകുന്നു. ഇവിടെ മാരകസ്ഥാനാധിപനായ ദ്വിതീയം സപ്തമസ്ഥാനം മാരകസ്ഥാനം ഉച്ചത് രണ്ട് ഏഴ് ഭാവങ്ങൾ മാരകസ്ഥാനങ്ങളാണ്. ആ മാരകസ്ഥാനത്തിൻ്റെ അധിപനായ ചൊവ്വയാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അത് സന്താന വിഷയങ്ങൾക്ക് അത്ര നല്ലതല്ല. സന്താനസംബന്ധമായ ക്ലേശങ്ങളുണ്ടാകും. ഗർഭിണികൾക്ക് അബോർഷൻ വരാം. അത് അപ്രകാരം തന്നെ ചെറിയ സന്താനങ്ങളുടെ അല്ല, അവർക്ക് അരിഷ്ടതകളുണ്ടാവുക. കാരണം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം നോക്കുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവവുമായി ബന്ധപ്പെടുന്ന ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സന്താന വിഷയമാണ്. ടെക്നിക്കലായ പല പഠനങ്ങൾക്കും ഈ ചൊവ്വ സഹായകരമാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന വിഷയത്തിലേക്ക് അത് നന്നാകാൻ, സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ, പുതിയ കോഴ്സുകൾ പഠിക്കാൻ, പ്രത്യേകിച്ച് ടെക്നിക്കലായി ബന്ധപ്പെടുന്ന പഠനങ്ങൾ ഈ ചൊവ്വ വളരെയധികം സഹായകരമാകും. ഇവിടെ കേതുവും ചൊവ്വയും തമ്മിലുള്ള യോഗം വളരെയധികം ശ്രദ്ധിക്കുക. ഇടത്തെ ചെവിയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ ശ്രദ്ധിക്കണം. ബാലൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. തുലാം രാശിക്ക് മാത്രം അംഗത്തിന് ഹീനത്വം എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ഉദര രോഗത്തിന് സർജറി വരുന്ന സമയവും കൂടിയാണ്. പെട്ടെന്ന് രക്തദൂഷ്യം വരിക, ഹൈ ബി പി വരിക തുടങ്ങിയ രോഗങ്ങളെല്ലാം തന്നെ തുലാം രാശിക്കാർക്ക് വരുന്ന സമയമാണെന്നറിയുക. പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരങ്ങളൊക്കെ നാം നിർദ്ദേശിച്ചു. ഇവിടെ മന്ത്രസ്ഥാനത്തേക്കാണ് നോക്കുന്നത്. അതിനാൽ ചൊവ്വാപ്രീതിക്കായി, സുബ്രഹ്മണ്യ പ്രീതിക്കായി ഓം വജദ്ഭുവേ നമഃ. അപ്രകാരം തന്നെ ഈ ചൊവ്വ കേതു യോഗം സുബ്രഹ്മണ്യസ്വാമി സങ്കേതത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും നല്ല ശോഭനമായ അൻപത്തൊന്ന് ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.